ദിവസങ്ങളായി കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകർ അവരുടെ പുതിയ വിദേശ സൈനിങ്ങിന് വേണ്ടി കാത്തു നിന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഗൈസ്, കേരള ബ്ലാസ്റ്റേഴ്സിന്റെയും ഇന്ത്യൻ ഫുട്ബോളിന്റെയും ലേറ്റസ്റ്റ് അപ്ഡേഷനുകൾക്കും ന്യൂസുകൾക്കും വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നാൽപ്പത്തെട്ട് മണിക്കൂർ എന്ന മർഗുലാഹയുടെ വാക്കുകൾ കാത്തിരുന്നുകൊണ്ട് കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകർ ദിവസങ്ങളായി അവരുടെ പുതിയ സൈനിങ്ങിന് വേണ്ടി കാത്തു നിന്നുകൊണ്ടിരിക്കുകയായിരുന്നു. എന്നിട്ടും ഇതുവരെയും ഒരു ഒഫീഷ്യൽ പ്രഖ്യാപനവും വന്നിരുന്നില്ല. അങ്ങനെ രണ്ട് ദിവസങ്ങൾക്ക് മുന്നേ മർഗുലാഹോ വീണ്ടും നാളെയോ മറ്റന്നാളോ ആയി സൈനിങ് ഉണ്ടാവുമെന്ന് പറഞ്ഞിരുന്നു. അതും കാത്തിരുന്ന് കാത്തിരുന്ന് ഇതുവരെ ഒരു ഒഫീഷ്യൽ സൈനിങ് പ്രഖ്യാപനം വന്നില്ല. അവസാനമായി ഇന്നലെ രാത്രി കേരള ബ്ലാസ്റ്റേഴ്സ് ഒരു അനൗൺസ്മെന്റ് പ്രഖ്യാപിക്കാൻ നിൽക്കുകയാണെന്ന് അദ്ദേഹം പോസ്റ്റ് ചെയ്തിരുന്നു. എന്നാൽ കുറച്ച് സമയം കഴിഞ്ഞ് അദ്ദേഹം പിന്നെയും കേരള ബ്ലാസ്റ്റേഴ്സിന് ഇനി ഒരു വിദേശ സൈനിങ് ഇല്ല എന്നും എല്ലാം ഇനി നിർത്തുകയാണ് എന്നും ഗുഡ് നൈറ്റ് എന്നും ഒരു പോസ്റ്റ് ഇട്ടു. ഇതോടുകൂടി കേരള ബ്ലാസ്റ്റേഴ്സിന്റെ വിദേശ സൈനിങ് എന്ന ആഗ്രഹവും അതുപോലെ തന്നെ അവരുടെ പ്രതീക്ഷകളും എല്ലാം അവസാനിച്ചിരിക്കുകയാണ്. ഇനി ബ്ലാസ്റ്റേഴ്സിന് ഒരു വിദേശ സൈനിങ് ഉണ്ടായിരിക്കില്ല എന്ന് തന്നെയാണ് അദ്ദേഹം പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഇനി ബ്ലാസ്റ്റേഴ്സിന്റെ ഭാഗത്തു നിന്നും ഒരു പ്രഖ്യാപനം പ്രതീക്ഷിക്കേണ്ട എന്നാണ് എല്ലാവരുടെയും കരുതൽ. അപ്പോൾ ഇനി ഡയമന്റാക്കോസിന് പകരക്കാരനായി ആരവിടെ കളിക്കുമെന്ന കാര്യത്തിൽ യാതൊരു ഉറപ്പുമില്ല. പെപ്പ തന്നെയായിരിക്കും ഈ സീസണിൽ തുടരുക എന്നാണ് ഇനി എല്ലാവരുടെയും നിഗമനം. എന്തായാലും ആ ഒരു പൊസിഷനിൽ ഒരു നല്ല കളിക്കാരൻ വന്നിരുന്നെങ്കിൽ അത് കേരള ബ്ലാസ്റ്റേഴ്സിന് വളരെയധികം ഉപകാരപ്പെടുമായിരുന്നു. ഇനി അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമില്ല. എന്തായാലും ഇനി ഒരു സൈനിങ് ഉണ്ടാവാൻ സാധ്യതകൾ ഒന്നും തന്നെയില്ല.